ഹർത്തുര്യാദിനഗോചരം കിമപി ശംപുഷ്ണാദി യത്സർവദാപ്യർത്തിഭ്യ പ്രതിപാദ്യമാനമനിശം പ്രാപ്നോതി വൃദ്ധിം പരാം കൽപ്പാന്തേഷപിന പ്രയാതി നിധനം വിദ്യാഖ്യമന്തർധനം യോഷാം താൻ പ്രതിമാനമുഞ്ചത നൃപാ കസ്തൈ സഹസ്പർദ്ധതേ. നമസ്കാരം. പ്രഭാതകേളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭർതൃഹരിയുടെ വിദ്വത് പദ്ധതിയിലത്തെ രണ്ടാമത്തെ ശ്ലോകമാണ് ചൊല്ലിയത്. നീതിസാരത്തിലത്തെ വിദ്വത് പദ്ധതി. ഇതിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നത് എന്താണ് എന്നുണ്ടെങ്കിൽ, അറിവ് അല്ലെങ്കിൽ വിദ്യ അതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ധനം എന്നാണ്. എന്താണ് ചില അതിൻ്റെ പ്രത്യേകതകൾ? അറിവ് പറയാൻ പുറപ്പെട്ട കുറേ പ്രത്യേകതകളുണ്ട്. ചിലത് ഇവിടെ പറയുകയാണ്, ആർക്കും തന്നെ അത് മോഷ്ടിക്കാൻ പറ്റില്ല. ധനമാണ് അപ്പോൾ എല്ലാവർക്കും മോഷ്ടിച്ചു കൊണ്ടുപോകാം, കള്ളന്മാർക്ക് തട്ടിപ്പറിക്കാം, ഇതൊക്കെ ചെയ്യാം. ഹർത്തുർ യാതിന ഗോചരം, അപഹരിക്കാൻ, ഹർത്തും അപഹരിക്കാൻ സാധ്യമല്ലാത്തത്. ഒരാളുടെ വിദ്യ മറ്റൊരാൾക്ക് അപഹരിച്ചു കൊണ്ടുപോകാനായിട്ട് ഒരിക്കലും സാധിക്കില്ല എന്നർത്ഥം. പിന്നെയോ കിമഭിശം പുഷ്ണാദിയത് സർവദാപ്യർത്തിപ്യ പ്രതിപാദ്യമാന മനുഷ്യം. ശരിക്കും പറയുകയാണെങ്കിൽ വാക്കുകൊണ്ട് ഇന്ന വിധം എന്ന് വർണ്ണിക്കാൻ പറ്റില്ല എന്നാണ്. വിദ്യയുടെ ഒരു പ്രത്യേകത അനുഭവമാണ് അധികവും. ഏത് വിദ്യ? നമ്മൾ കുറേ പഠിച്ചു, കുറേ ഡിഗ്രി ഉണ്ടാക്കി, സർട്ടിഫിക്കറ്റ് പെട്ടിയിൽ വെച്ചു, അതല്ല അവിടെ ഉദ്ദേശിക്കണം. ഈ അറിവ് എന്ന് പറഞ്ഞാൽ കേവലം പഠിച്ചിട്ടുണ്ടാവണതല്ല, അതൊരു തരം അറിവ് വേറെ. വേദാണെങ്കിലും ശാസ്ത്രമാണെങ്കിലും വ്യാകരണമാണെങ്കിലും കുറേ പഠിക്കുക, സാഹിത്യം, അതിലുള്ള അറിവ്, അതൊക്കെ ഒരു തരം അറിവാണ്. പക്ഷേ യഥാർത്ഥ വിജ്ഞാനത്തിൽ അത് പെടുത്താൻ പറ്റില്ല. അതാണ് വിദ്യ കൊണ്ട് അറിയേണ്ടതറിയാതെ വിദ്വാൻ എന്ന് നടിക്കുന്നതിൽ എന്താണ് അറിയേണ്ടത്? അവിടെയാണ് പ്രശ്നം. ശാസ്ത്രമോ വ്യാകരണമോ വാക്കുകളോ മാത്രമല്ല, അനുഭവമാണ് യഥാർത്ഥത്തിലുള്ളൊരു ജ്ഞാനം. അത് നമുക്ക് വാക്കുകൊണ്ട് പറയാൻ പറ്റില്ല. അതാണ് ഇവിടെ വാക്കുകൊണ്ട് പറയാനായിട്ട് സാധിക്കില്ല. ശംപുഷ്ണാദിയ സർവദാപ്യർത്തിപ്യ പ്രതിപാദ്യമാന മനുഷ്യം പ്രാപ്നോതി വൃദ്ധിം പരാം എന്ന് പറഞ്ഞത്. പിന്നെ അതിൻ്റെ പ്രത്യേകത ഇവിടെ സുഖത്തെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. അതാണ് യഥാർത്ഥ വിദ്യ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ദുഃഖിക്കില്ല എന്നാണ്. എന്ത് വന്നാലും വിദ്വാൻ ദുഃഖിക്കില്ല. ആ വിദ്വാൻ്റെ ലക്ഷണം എന്താ? ദുഃഖത്തിൻ്റെ സാഹചര്യത്തിൽ പെട്ടിട്ട് കരയുന്നുണ്ടോ നോക്കുക. കരഞ്ഞാൽ തീർച്ചയാക്കാം അവൻ വിദ്വാനല്ല. ആ യഥാർത്ഥ വിദ്വാൻ അറിവ് എന്ന് പറഞ്ഞാൽ ഏത് സാഹചര്യങ്ങളെയും സമചിത്തതയോടുകൂടി നേരിടുന്നവനാണ് എന്നർത്ഥം. അപ്പം അറിവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വിചാരിക്കുന്ന സംഭവമല്ല. ജ്ഞാനം മനസ്സിൽ പ്രകാശിച്ചിട്ടുള്ളവൻ എപ്പോഴും സുഖിയായിരിക്കും. അതാണ് എപ്പോഴും സുഖത്തെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പ്യർത്തിഭ്യ പ്രതിപാദ്യമാന മനുഷ്യം പ്രാപ്നോതി വൃദ്ധിം വരാം. ഇനി വേറൊരു പ്രത്യേകത, കൽപ്പാന്തേഷ്വപിനപ്രയാതി നിധനം. കൽപ്പകാലം കഴിഞ്ഞാലും, വളരെ കാലം കഴിഞ്ഞാലും നശിക്കില്ല ഇല്ലേ? ആരോ പറഞ്ഞു, പുസ്തകമൊക്കെ ചുട്ട് കളഞ്ഞാലും ആ പുസ്തകം കൊണ്ട് നേടിയ അറിവ് ചുടാൻ പറ്റില്ലല്ലോ. പറ്റുമോ? പുസ്തകം കത്തിപ്പോയാലും വെള്ളത്തിൽ നശിച്ചാലും അതിൽ നിന്ന് നേടിയതായിട്ടുള്ള അറിവിനെ നശിപ്പിക്കാനോ കത്തിച്ച് കളയാനോ ആർക്കും തന്നെ സാധ്യത. അതാണ് അവിടെ കൽപ്പാന്തേഷു പിന്നെ പ്രയാതി നിധനം. കൽപ്പകാലം കഴിഞ്ഞാലും നശിക്കാത്തതും ആണ് വിദ്യാഖ്യമന്തർധനം. നമ്മുടെ ഉള്ളിൽ ഉള്ളതായിരിക്കുന്ന വിദ്യ എന്ന് പറയപ്പെടുന്ന ആ ധനം. അതുകൊണ്ട് ഇവിടെ ഒരു ഉപദേശ അവസാനം കൊടുത്തിരിക്കുന്നു. എന്താ അത് കവി? യോ ശാന്താൻ പ്രതിമാനമുച്ചതൃപാ കർത്തൈസകത്പർത്തതേ. അല്ലയോ രാജാക്കന്മാരെ, അത്തരം വിദ്വാൻമാർ ഈ ലോകത്തിൽ കഷ്ടപ്പെടാനോ പട്ടിണി കിടക്കാനോ പാടില്ല. അങ്ങനെ വന്നാൽ അത് രാജാവിൻ്റെ പരാജയമായിട്ടാണ് കാണുക. അതുകൊണ്ട് എന്തിനാണ് യഥാർത്ഥ അറിവും വിനയത്തോടു കൂടിയുള്ള സജ്ജനങ്ങളെ സ്പർദ്ധയോ അസൂയയോ വിദ്വേഷമോ വയ്ക്കുന്നത്? ആരും തന്നെ വിവേകമുള്ളവരത് ചെയ്യില്ല. എവിടെയും വിദ്വാൻ മാനിക്കപ്പെടുന്നു എന്നാണ് അല്ലേ? വിദ്വാൻ സർവ്വദിക്കിലും മാനിക്കപ്പെടും. ധനികൻ എല്ലാ ദിക്കിലും മാനിക്കപ്പെടുന്നില്ല. ആ ധനം കൊണ്ട് ഉപകാരമുള്ളവർ ചിലപ്പോൾ നമസ്കരിക്കുകയോ വിനയം അഭിനയിക്കുകയോ ചെയ്യും. എന്തിനാ? ആ കയ്യിലുള്ള കാശ് കിട്ടാൻ. അപ്പോൾ യഥാർത്ഥ അറിവ് വിദ്വാന് ലഭിക്കുന്നതാണ്. അപ്പം വിദ്വാൻ സർവത്ര ബഹുമാനിക്കപ്പെടുന്നു. അതുകൊണ്ട് ഭരണ നേതാക്കൾ എപ്പോഴും അറിവിനെ നിഷേധിക്കരുത്. യഥാർത്ഥത്തിലുള്ള അറിവിനെ പ്രോത്സാഹിപ്പിക്കാനും അവർ പട്ടിണി കിടക്കാതെ നോക്കേണ്ടതും രാജാവിൻ്റെ കടമയാണ്. അറിവെപ്പോഴും തള്ളിക്കളയേണ്ടതല്ല എന്നൊരു ഉപദേശം കവി ഭരണ നേതാക്കൾക്ക് കൊടുത്തിരിക്കുകയാണ്. വിദ്വാൻ പട്ടിണി കിടന്നാൽ അതിൻ്റെ കള്ളത്തരം, അതിൻ്റെ മോശത്തരം ആർക്കാണ്? രാജാവിനാണ്. പണ്ടത് സമ്മതിച്ചിരുന്നില്ല എന്നാണ്. അറിവ് എവിടെയുണ്ടോ ആ അറിവിനെ പ്രോത്സാഹിപ്പിക്കുക അല്ലേ, അതിനെ നന്നാക്കുക, അതിനെ എന്താ വെച്ചാൽ പ്രോത്സാഹിപ്പിച്ച് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുത്ത് അല്ലേ. ഇപ്പം സംഗീതത്തിലുള്ള അറിവായാലും വേണ്ടില്ല, അവർ അവരെയൊക്കെ വെച്ച് ധാരാളം അവർക്ക് പ്രോത്സാഹനങ്ങൾ കൊടുത്തിരുന്നു. ബാക്കിയുള്ള അറിവായിക്കോട്ടെ, ശാസ്ത്രത്തിലുള്ള അറിവാവട്ടെ, ഏതറിവിനെയും രാജാക്കന്മാർ പണ്ട് പ്രോത്സാഹിപ്പിച്ചിരുന്നു എന്ന് കാണാം. നമ്മൾ ചരിത്രമൊക്കെ പഠിച്ചൊരു ഹിസ്റ്ററിയിൽ പേട്രോണൈസ് ചെയ്യുക എന്ന് പറയും ഇംഗ്ലീഷിൽ. അവർക്ക് വേണ്ടതൊക്കെ നൽകി അവരെ പ്രോത്സാഹിപ്പിച്ച് അവരെ വേണ്ടതായിട്ടുള്ള ധൈര്യം കൊടുത്ത് വേണ്ടതായിട്ടുള്ള സൗകര്യങ്ങളും സഹായങ്ങളും കൊടുത്ത് ചെയ്തിരുന്നു. അതുകൊണ്ട് വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന് സാധാരണ ഭാഷയിൽ നമ്മൾ പറയുന്നു. വാക്കുകളെ കൊണ്ട് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതും സദാ അതിൻ്റെ ഉടമസ്ഥന് സുഖത്തെ നൽകുന്നതും പ്രളയകാലം കഴിഞ്ഞാൽ പോലും നശിക്കാത്തതും വാക്കുകളെ കൊണ്ട് മാത്രം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതും എവിടെയും മാനിക്കപ്പെടുന്നത്. രണ്ടക്ഷരം ഉണ്ടച്ചാൽ അവർ നമസ്കാരം ഉണ്ട് കേട്ടോ അല്ലേ. ഒരുവിധ ആൾക്കാരൊക്കെ അത്രയും കൃത ശരിയല്ലാത്ത ആൾക്കാർ മാത്രമേ ബഹുമാനിക്കാതിരിക്കുള്ളൂ. ബാക്കിയൊക്കെ നമസ്കാരമുണ്ട്. ആ അറിവിനെ നമ്മൾ അഭിനന്ദിക്കുന്നു, ബഹുമാനിക്കപ്പെടുന്നു. വിദ്വാൻ സർവത്ര പൂജ്യതേ. വിദ്വാൻ എല്ലാ ദിക്കിലും പൂജിക്കപ്പെടുന്നത്. കലയായിക്കോട്ടെ, കൊട്ടായിക്കോട്ടെ, സംഗീതമായിക്കോട്ടെ, അഭിനയിക്കേണ്ട കഴിവായിക്കോട്ടെ, അതൊരു വിദ്വാനാണ്, ഒരു വിദ്യയാണ്. അപ്പം അവരെ അല്ലേ സിനിമയിലുള്ളവരെയൊക്കെ ഇപ്പം എല്ലാവരും ബഹുമാനിക്കണത് എന്തിനാ? അതൊരു കലയാണ്, നല്ലൊരു അറിവാണ്, അഭിനയിക്കാൻ എല്ലാവർക്കും പറ്റുമോ? അയാൾ അവർക്കുണ്ട് എല്ലാ ദിക്കിലും ഒരു പൂജ്യത ഇല്ലേ? അപ്പം ഏത് തരത്തിലുള്ള വിദ്യയും ഉണ്ടായാലും അതിനെ ലോകത്തിൽ വിദ്വാൻ സർവത്ര പൂജ്യതേ. അതുകൊണ്ട് ഭരിക്കുന്ന ആൾക്കാർക്കോട് ഉപദേശിച്ചിരിക്കുകയാണ്, നിങ്ങൾ വിദ്വാൻമാരെ പട്ടിണി കിടത്തരുത്. വിദ്വാൻമാർക്കുണ്ടാവുന്ന ദോഷം അല്ലെങ്കിൽ അവർക്കുണ്ടാവുന്ന കുറവ് രാജാവിൻ്റെ കുറവാണ്. ആരും വിദ്വാനോട് മാത്സര്യബുദ്ധി പുലർത്തുന്നില്ല. വിദ്വാൻ സർവത്ര പൂജ്യതേ, ഒരിക്കലും നശിക്കാത്തതും സുഖത്തെ നൽകുന്നതുമാണ് എന്ന അറിവിൻ്റെ യഥാർത്ഥ ജ്ഞാനത്തിൻ്റെ ഗുണത്തെ കാണിച്ചിരിക്കുകയാണ്. ഭർത്തുര്യാദിനഗോചരം കിമപി ശംപുഷ്ണാദിയത് സർവദാപ്യർത്ഥിഭ്യ പ്രതിപാദ്യമാനമനിശം പ്രാപ്നോതി വൃദ്ധിം പരാം കൽപ്പാന്തേഷ്വപി ന പ്രയാതി നിധനം വിദ്യാഖ്യമന്തർധനം യോഷാന്താൻ പ്രതിമാനമുച്ഛത നൃപാഹ കർത്തേ സകത്പർത്തതേ. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.